ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rinzas kitchen എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എന്റെ കൂട്ടുകാർക്കെല്ലാം സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് ഫാമിലിക്കും സുഖം തന്നെ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് Innathe കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ്. ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞതിന് ശേഷം എടുത്തൊരു വീഡിയോ ആണ്. ലഞ്ചിനുണ്ടാക്കിയത് ചെമ്മീൻ ബിരിയാണിയാണ്. ഫുൾ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല, എന്നാലും കുറച്ച് ഭാഗങ്ങൾ എടുത്തിട്ടുണ്ട്. ചെമ്മീൻ ആദ്യം തന്നെ ക്ലീൻ ചെയ്ത് ഉപ്പും മുളക് പൊടിയും കുറച്ച് ഫിഷ് മസാലയിട്ട് ഫ്രൈ ചെയ്തെടുത്തു. ആ എണ്ണയിൽ തന്നെയാണ് മസാല ഉണ്ടാക്കിയത്. അതിൽ തന്നെ ഉള്ളിയും തക്കാളിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയെല്ലാം വഴറ്റിയെടുത്ത് മസാലപ്പൊടികളെല്ലാം ചേർത്ത് അതേ ടൈമിൽ തന്നെ വേറൊരടുപ്പ് റൈസും ഉണ്ടാക്കി ദമ്മിട്ടെടുക്കുകയാണ് ചെയ്തത്. അതിന്റെ കൂടെ സാലഡും അച്ചാറും ഉണ്ടായിരുന്നു. പിന്നെ മക്കൾ സ്കൂളിൽ നിന്ന് വരുമ്പോഴേക്ക് കായ്പോളയാണ് ഉണ്ടാക്കിയത്. അത് നമുക്ക് വേഗത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു സ്നാക്സ് റെസിപ്പിയാണല്ലോ. 2 നേന്ത്രപ്പഴവും 3 മുട്ടയുമാണ് എടുത്തത്. അത് ചെറുതായി അരിഞ്ഞെടുത്ത് വാട്ടിയെടുത്തു. നെയ്യിലാണ് വാട്ടിയെടുത്തത്. അതിന് ഇതേപോലെയുള്ളൊരു പാത്രത്തിലേക്ക് മാറ്റി അതിലേക്ക് 3 മുട്ടയും 2 സ്പൂൺ മൈദയും 1 സ്പൂൺ പാൽപ്പൊടിയും കുറച്ച് ഏലക്കാപ്പൊടിയും ഇട്ട് 3 സ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുത്തു. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് സ്റ്റവ് ഓണാക്കി ഒരു പാൻ അടുപ്പത്ത് വെച്ച്, ഇതേപോലെയുള്ള പാനാണ് അടുപ്പത്ത് വെച്ചത്. അതിലേക്ക് നെയ്യാണ് ഒഴിച്ചു കൊടുത്തത്. അതിനുശേഷം ഈ ബാറ്ററും ഒഴിച്ചു കൊടുത്തു. ഒഴിച്ചു കൊടുത്തതിന് ശേഷം സ്റ്റൗ സിമ്മിലാക്കുക. ഒരു 15 മിനിറ്റ് കഴിഞ്ഞാൽ റെഡിയായി. അപ്പോഴേക്ക് തന്നെ മക്കളെല്ലാം സ്കൂളിൽ നിന്ന് വരാറായി. ഇതെല്ലാമാണ് Innathe വിശേഷങ്ങൾ. എല്ലാവരും വീഡിയോ ഫുൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയൊരു പുതിയൊരു വീഡിയോയിൽ വരുന്നതുവരെ അസ്സലാമു അലൈക്കും.